Hi, good morning. ഇത് കണ്ട എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ട, ഇതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട്. കണ്ടാ, നല്ല അടിപൊളി സെറ്റപ്പ് ഒരു വീടാണ്ടാ. നല്ല വെയിലാണ്, നല്ല വെയിലത്ത് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുണ്ട് ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്ടാ.
ഈ റോഡൊക്കെ തൊട്ടടുത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോട്ട് പോണ വഴികളാണ്. അതൊക്കെ അധികം ദൂരമൊന്നുമില്ല, പത്തഞ്ഞൂറ് മീറ്ററും അങ്ങനെയൊക്കെയാണ്. ഞാനതൊക്കെ വഴിയെ പറഞ്ഞുതരാം. നമുക്കിനി ഈ വീടിൻ്റെ വിശേഷങ്ങളുടെ ഗ്യാപ്പിൽ നമുക്ക് കാര്യങ്ങൾ പറയാം. അപ്പോൾ ലൈക്ക് ചെയ്യാനുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. ഇതാണ് ട്രെഡിഷണൽ ലുക്കിൽ പുതുതായിട്ട് നിർമ്മിച്ച വീടാണ്. പഴയ വീടല്ല, പുതിയ വീടാണ്. അധികം പഴക്കമില്ലാത്ത വീടെന്നാണ് ഉദ്ദേശിച്ചത്. കണ്ടോ, മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ ചെടികളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലമൊന്നും പ്രതീക്ഷിക്കരുത്, കാരണം ഇതാകെ പതിനേഴ് സെൻറ്റ് സ്ഥലവും ഉള്ളു. പിന്നെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റും. അതായത് ഇപ്പം ഈ നേരെ കാണുന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് അത് കൊടുക്കാനിട്ടേക്കാണ്. കണ്ടോ, ഇവിടെയാണെങ്കിൽ ഫ്ലഡഡിൻ്റെ അങ്ങനെയുള്ള എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. വീട് ഒരുപാട് പൊക്കത്താണ് ഇരിക്കണത്. പിന്നെ അങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥലമല്ല. കണ്ടോ, വീണ്ടും കയറി കഴിഞ്ഞാൽ അതിൽ നിന്നും തറപ്പൊക്കമുണ്ട്. അപ്പോൾ വെള്ളം കയറും എന്നുള്ള ഭയമൊന്നും വേണ്ട, ഇവിടെ വെള്ളം കയറിയിട്ടുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും കയറിയിട്ടില്ല. ഇതുണ്ടോ, ഇതാണ് ഈ വീടിൻ്റെ ലുക്ക്. കാരണം ആ ഒരു പഴമയൊക്കെ ആഗ്രഹിക്കണ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി പണിതൊരു വീടാണ്. നിങ്ങളകത്തോട്ട് കയറി ചെല്ലുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഒരു ലുക്ക് എന്താണെന്ന്. കാരണം വെട്ടുകല്ലാണ്, അതിൻ്റെ design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത്. കാരണം ഇത് പണി കുറേ എടുത്തിട്ടുണ്ട്, പക്ഷേ അവരാ വില ഒന്നും ചോദിക്കണില്ല. അവർ നിസ്സാരമായി, ഞാൻ പറയാം, ഈ വീടിനെ അപേക്ഷിച്ച് നോക്കണമെങ്കിൽ വളരെ കുറഞ്ഞ വിലക്കാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയും, വീടിൻ്റെ ഡീറ്റെയിലിൻ്റെ ഗ്യാപ്പിലെല്ലാ കാര്യവും പറയാം. വേണ്ട, നേരെ റോഡ് ഫ്രണ്ടേജ്, പടിപ്പുര കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും. അവിടെ ഒരു സിംഹത്തിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മതിലുമ. വേണ്ട, സിറ്റ് ഔട്ടൊക്കെ ഉണ്ടോ, പഴയൊരു ചാരു കസേരയൊക്കെ. പക്ഷെ ആ ചാരു കസേരയുടെ തുണി അത് അല്ല വേണ്ടതല്ലേ. ഇനി നമ്മൾ ഡോറ് തുറന്ന് അകത്തോട്ട് ചെയ്യണ്ട, നടുമുറ്റവും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, അവിടെയും ഫില്ലറും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ടി വി ഏരിയ. പിന്നെ ഈ വീടിനൊരു ഓഫീസ് റൂം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇത് വാങ്ങണവരിഷ്ടമാണ്. കാരണം ഇതുപോലുള്ള വീട് ആഗ്രഹിക്കണ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് വാങ്ങാവുന്നേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കൺവെർട്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പക്ഷേ ഇവരിത് ഇപ്പോൾ നിലവിൽ ഓഫീസ് റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ ഈ പ്ലാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, വാസ്തു അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഓഫീസായിട്ടാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കണം.
പിന്നെ അപ്പോൾ താഴത്തെ മുകളിലും കൂടി മൊത്തം നമുക്ക് അഞ്ച് ബെഡ്റൂമാണ് വന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. കണ്ടോ, സ്റ്റെയർ കേസൊക്കെ തടിയിലാണ്ട, സ്റ്റോണൊന്നുമല്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം. കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമാണത്. അത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കിച്ചൺ പോയി കാണാം. കിച്ചണും നല്ല സൗകര്യമുള്ള കിച്ചണാണ് ഇതിൻ്റെ. ചെറിയൊരു സെറ്റപ്പൊന്നും അല്ല. കണ്ടോ, ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ നല്ല മോഡേൺ ലുക്കിലൊക്കെ ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണ്. നല്ലൊരു ലുക്കൊരു കിച്ചൺ. ഇനി ഇതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് കാലടി ചെങ്ങലാണ്ട. കാലടി ചെങ്ങലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഞാൻ നേരെ ഞാൻ ആദ്യം കാണിച്ച വഴിയില്ല, ആ വഴി നേരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് റോഡിലോട്ടാണ് കയറണം. ഏകദേശം ഒരു അഞ്ചര കിലോമീറ്റർ എയർപോർട്ടിലോട്ട്. പിന്നെ ഈ പതിനേഴ് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ചോദിക്കണ വില, ഇത് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഈ വീടിനും കൂടി ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേകാൽ കോടി രൂപയാണ്. അത് ഒരു ന്യായ വിലയാണ്. അതുകൊണ്ട് തന്നെ ഈ വീട് ഫിനിഷ് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടില പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പതാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് ആറ് വർഷം ആ റേഞ്ച്. ഇതാണ് ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ടബും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അടുത്ത ബെഡ്റൂമുണ്ട്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം. അതിൽ ഒരെണ്ണമാണ് ഓഫീസായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണാം, താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഇതിന് താഴത്തെ ഒരു നിലയിലെ ഒരു റൂം മാത്രം തറയോടാണ് ചെയ്തേക്കണത്, ബാക്കിയെല്ലാം ടൈലാണ്. ആ ഒരു റൂം മാത്രം. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. മുകളിലിപ്പോൾ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമായി. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇത് നമുക്ക് നടുമുറ്റത്തിൻ്റെ തന്നെ നേരെ മുകൾ ഭാഗം വരുന്നത്. ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാ ഇതിൻ്റെ വില കാര്യങ്ങളെല്ലാ സംഭവവും പറഞ്ഞ്. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് നമ്മുടെ ഓഫീസ് റൂമിൻ്റെ നേരെ മുകളിലോട്ട് തന്നെ ബെഡ്റൂം.
ഇതൊരു പ്ലെയിൻ ഇത് ഉപയോഗിക്കാനുള്ളൊരു ഉണ്ട്. ഇതിന് ബാത്റൂമില്ല കേട്ടോ. മുകളിൽ രണ്ടെണ്ണം ഉള്ളു, രണ്ട് അറ്റാച്ചഡും മാത്രമേ ഉള്ളൂ. താഴത്തുള്ളത് രണ്ടും അറ്റാച്ച്ഡാണ്. ഇനി ഇതിനൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി നല്ല ഭംഗിയുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. എല്ലാ തടിപ്പണി തന്നെ ഒരുപാടുണ്ട് ഇവിടെ. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇവിടുന്ന് കാലടിക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഉള്ളൂ. കാലടി ടൗണിലോട്ട് വെറും ഒന്നര കിലോമീറ്റർ. അപ്പം ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണിത്. ഞാൻ നേരെ കാണുന്ന റോഡ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എയർപോർട്ട് റോഡിൽ ചെന്ന് കയറാം, അഞ്ചര കിലോമീറ്റർ. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലുള്ള റോഡ് നേരെ ചെന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കാലടി ജംഗ്ഷൻ. അപ്പോൾ ഇത്രയും ഒക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിതിൻ്റെ എത്ര സെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, എത്ര ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞ്, ഇതിൻ്റെ വില കാര്യങ്ങൾ, ലൊക്കേഷൻ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ വന്ന് കാണാം. ഇതുപോലുള്ള നല്ല നല്ല വീടുകളൊക്കെ ഇനിയും നിങ്ങൾക്ക് കാണാനും വാങ്ങാനും താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പം ഇത് തന്നെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇപ്പം നമ്മൾ വേറൊരു വീട് നമ്മളെ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ D R K associate ചാനലിൽ ചെയ്തിട്ടുണ്ട്, നമ്മളെ മെയിൻ ചാനലിൽ. അപ്പോൾ അതും ഇതേവിടെ ഒരു ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം നല്ലൊരു വീടുണ്ട്. അതും സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. അപ്പോൾ അതാവശ്യമുള്ളവർ അതും കയറി കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് ഉള്ളത്. വീട് നല്ല ലുക്ക് വീടാണ്, ഒന്നും പറയാനില്ല. നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് ഇൻറ്റീരിയലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലെവലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ എന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ച.